ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മിനി ബൊക്കറ്റിൻ്റെ tutorial വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിന് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റും അതേപോലെ തന്നെ ഇതെവിടുന്നാണ് വാങ്ങിയതെന്നും അതേപോലെ തന്നെ എത്ര ഇത്ര രൂപ തൊട്ട് ഇത്ര രൂപ വരെ ഇതിന് സെയിൽ പ്രൈസായിട്ട് ഇടാമെന്നും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇതിനായിട്ട് ആവശ്യമുള്ള മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് സെലോ ടാപ്പാണ്. ഇതിന് വീതി കുറഞ്ഞ സെലോ ടാപ്പ് എടുക്കുക. Then വേണ്ടത് സിസേഴ്സാണ്. അപ്പോൾ ഒന്നെങ്കിൽ ഒരു ഇതന്നെ വേണം. ഞാൻ സാധാരണ ബൊക്കറ്റ് ഷീറ്റ് പേപ്പർ കട്ടർ വെച്ചിട്ടാട്ടോ കട്ട് ചെയ്യൽ. എന്തായാലും സിസേഴ്സ് വേണം, കാരണം നമ്മൾ സെലോ ടാപ്പ് മുറിച്ച് ആദ്യമേ ഇതാക്കുമ്പോഴത്തേനും എന്തായാലും അത് വേണം. Then വേണ്ടത് സെൻറ്റർ റോസാണ്. എൻ്റെ ഒറിജിനൽ സെൻറ്റർ റോസ് അല്ല കേട്ടോ. Then വേണ്ടത് നമ്മുടെ റിബണാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫോർ യുവിൻ്റെ വൈറ്റ് റിബണാട്ടോ എടുത്തിട്ടുള്ളത്. ഇതിന് വീതി കുറഞ്ഞതും ഉണ്ടാവും, ഇത്രയൊന്നും വേണ്ട കേട്ടോ. Then വേണ്ടത് നമ്മുടെ കബാബ് സ്റ്റിക്കില്ലേ, അതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ അത് തീർന്നുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഈർക്കലയാണ്. Then നമ്മുടെ മെയിൻ താരമായിട്ടുള്ള നമ്മുടെ ബൊക്കറ്റ് ഷീറ്റാണിത്. അങ്ങനെ ബൊക്കറ്റ് ഷീറ്റ് എന്റേതൊരു പുറമേ ഒരു ലാവൻഡർ ആണ്, ഉള്ളിൽ ഗോൾഡൻ കളറാണ്. ഇത് സാധാ ബൊക്കറ്റ് ഷീറ്റിൻ്റെ പോലെയല്ല, അത്യാവശ്യം നല്ല കട്ടിയുള്ള ഐറ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മടക്കുമ്പോൾ ഒരു അടയാളം പോലെ ആവുന്നുണ്ട് വേഗം. അപ്പോൾ ഞാനിത് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ക്രാഫ്റ്റ് മെറ്റീരിയൽസൊക്കെ പർച്ചേസ് ചെയ്തതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസൊക്കെ ഉള്ളൊരു വീഡിയോ എന്തായാലും ഇൻഷാ അല്ലാഹ് തീർച്ചയായും ഇടുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ബൊക്കറ്റ് ഷീറ്റ് ഇങ്ങനെ മടക്കിയപ്പോൾ ചെറുതായിട്ട് നീങ്ങി പോയിട്ട് അത് സൈസ് ഫോറും ഒരേ ലെവലല്ല. അപ്പോൾ ഞാനിത് ഫോറാക്കി എന്തായാലും മടക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്യുക. സൈസ് ചെറുതായി എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഇതെന്തായാലും നമ്മൾ ഇനിയും കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ ഈ ഒരു ബൊക്കറ്റ് ഷീറ്റ് കട്ട് ചെയ്യണം. നല്ലൊരു അടിപൊളി കളറായതുകൊണ്ട് തന്നെ ഞാൻ ഇതെടുത്തു കേട്ടോ. പിന്നെ ഒരു മിനി ബൊക്കറ്റിൻ്റെ വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യും, ഇതിൻ്റെ ഒരു മിനി ബൊക്കറ്റ്. അപ്പോൾ ഞാൻ ഈ ഒരു മെറ്റീരിയൽസ് ഒക്കെ വാങ്ങിയത് എവിടുന്നാന്നൊക്കെ ഈ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് പറയുന്നതാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം.
അപ്പോൾ ഗൈസ്, ഞാൻ ഇതാ ഇത് നാലാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പുറവശം വരുന്നത് ഈ ഒരു ലാവൻഡർ അങ്ങനെ ഒരു ബേസ്ഡാണ്. ഇനി ഞാൻ ഈ ഒരു സെൻറ്റഡ് റോസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു സെൻറ്റഡ് റോസിൻ്റെ ഈ ബാക്കിലായിട്ട് ഈ ഒരു സ്റ്റിക്ക് കുത്തി കൊടുക്കണം. എന്നിട്ട് നമുക്ക് സെലോ ടാപ്പ് വെച്ചിട്ടൊന്ന് ഇതാക്കി കൊടുക്കണേ. അപ്പോൾ സെലോ ടാപ്പ് ഇത് കുത്തുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഇത് പുറത്തേക്ക് പോവാതെ നോക്കണേ. അങ്ങനെ സെലോ ടാപ്പ് വെച്ച് ഇതാക്കണം, ആ ഒരു സ്റ്റിക്ക് അവിടുന്ന് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈർക്കിളി ആയാലും ഞാൻ ഒട്ടിക്കുന്നുണ്ട്, നമ്മൾ കബാബ് സ്റ്റിക്ക് ആയാലും ഒട്ടിച്ചു കൊടുക്കണേ. അത് ഒന്നെങ്കിൽ നമുക്ക് ഫ്ലെക്സിക്യൂക്കോ ഇതാക്കി കൊടുക്കാം, അല്ലാണ്ട് ഗ്ലൂ ഗണ്ണൊക്കെ പറ്റും. ഇതെനിക്ക് എന്താണ് റീയൂസ് ചെയ്യണം, കാരണം ഇത് ഞാനൊരു വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഫ്ലെക്സിക്യൂക്ക് ഇട്ട് ഒട്ടിച്ചാൽ പിന്നെ കിട്ടൂല, അതുകൊണ്ടാണ്. അങ്ങനെ എന്താ ഞാൻ ഫുൾ അതേപോലെ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇതേപോലെ ഒന്ന് പിടിച്ചതിന് ശേഷം സെലോ ടാപ്പ് ഒന്നും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കണം. ആ ഒരു ഇതിൽ ഈ ഒരു ഒറ്റ റോസാണെന്നുണ്ടെങ്കിൽ നമുക്ക് തെർമാക്കോളിൽ വെച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻഷാല്ല ഒരു ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് ഈ ഒരു ഈ ഒരു ത്രീ ആയതുകൊണ്ട് ഇതാ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മുടെ ഫോറാക്കി കട്ട് ചെയ്തിട്ടുള്ള ഒരു ബൊക്കറ്റ് ഷീറ്റ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. ഇതിൻ്റെ ആ ഒരു ഒരു ഇതിൽ നിന്ന് എടുത്തിട്ട് പകുതി ഫോൾഡ് ചെയ്യുക. അത് ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്നവിടെ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നെടുത്തിട്ട് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നു എനിക്കറിയില്ല, അതുകൊണ്ട് വീഡിയോയിൽ നോക്കിയിട്ട് ചെയ്യാനായിരിക്കും ബെറ്റർ. ഇതേപോലെ ഇതാക്കുക. ഈ ഒരു ഇത് അത്യാവശ്യം കട്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ ആ ഒരു ഇതെടുത്താൽ തന്നെ അതിൻ്റെ അടയാളം നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്ര ഒരു കട്ടിയുള്ളത് വാങ്ങിയാൽ നമ്മൾ ആ ഒരു ഇതിൽ കിട്ടൂല. അപ്പോൾ അവിടെ ഒന്ന് സെലോ ടാപ്പ് ഇട്ട് ഒട്ടിക്കണം. അപ്പോൾ ഞാനൊരു പീസ് സെലോ ടാപ്പ് എടുത്തിട്ട് ഇതാക്കി. അപ്പോൾ ഞാൻ വീഡിയോയും ഒക്കെ കൂടെ ഇതാക്കുന്നില്ല, അപ്പോൾ പല ക്ലിപ്പും മിസ്സായി പോയിട്ടുണ്ട്. അങ്ങനെ ഇതായി നമ്മുടെ ഒരു ഇതിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. കൂടുതൽ ഇങ്ങനെ പഫായി നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇനി കുറച്ചും കൂടി ലെയർ ചെറുതാക്കി അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് സെലോ ടാപ്പ് ഇട്ട് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇത് അടുത്ത നമ്മൾ മാറ്റി വെച്ച ആ ഒരു പീസില്ലേ, ആ പീസ് ഒന്നും കൂടി എടുത്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മടക്കിയതിന് ശേഷം വെച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. ഇതേപോലെ കയ്യിൽ പിടിച്ച് നന്നായി ടൈറ്റായി പിടിച്ചിട്ട് വേണം ഇതാക്കി കൊടുക്കാൻ. അപ്പോൾ ഇത് ഇപ്പോൾ ഒന്നും ഒരു ഇത് കിട്ടൂല, ബട്ട് ഫൈനൽ ലുക്കായിരിക്കും അടിപൊളി. കാരണം നമ്മൾ പല സൈഡിലായിട്ടും പല ഡിസൈനിലൊക്കെ വെച്ചാൽ ഭയങ്കര ഭംഗിയാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ വേറൊരു ബൊക്കറ്റ് ഷീറ്റ് ആ ഒരു ഇതിൽ നിന്ന് നാലെണ്ണത്തിൽ നിന്ന് ഇപ്പോൾ ഒന്ന് നമ്മൾ എടുത്തു. ഇനി രണ്ടാമത്തത് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കണം. അത് ഞാൻ ഇതേപോലെ പകുതി കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് വേറൊരു ബൊക്കറ്റ് ഷീറ്റാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കിയതിന് ശേഷം വേറെ ഒരു ബൊക്കറ്റ് ഷീറ്റ് എന്താണ് നമ്മൾ കട്ട് ചെയ്തില്ലായിരുന്നോ, അതുതന്നെയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് പകുതി മടക്കി കൊടുക്കാം. പകുതി മടക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു ഇത് ഇതേ വീഡിയോയിൽ കാണുന്ന പോലെ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കണം. നമ്മൾ ആദ്യം ചെയ്തില്ല ആ ഒരു പ്രോസസ്സ് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് രണ്ട് സൈഡിലായിട്ടൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ച് ടൈം കൺസ്യൂം ചെയ്യുന്നൊരു പരിപാടിയാണ് ഇതിങ്ങനെ വെച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് റെഡി ആയാൽ നമുക്ക് നല്ല എളുപ്പമാട്ടോ ഉണ്ടാക്കാൻ. പിന്നെ ഇത് ഞാൻ ചെയ്യുന്നൊരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തരുന്നത്. നെക്സ്റ്റ് വേറൊരു ബൊക്കറ്റ് ഷീറ്റ് എടുക്കുക, ഇതേപോലെ പകുതിയാക്കുക, എന്നിട്ട് ഒന്നും കൂടെ പകുതിയാക്കണേ. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്താ ഇതേപോലെ പകുതി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ ഇതേപോലെ ചെയ്തെടുക്കാം. ഇത് ഫ്രണ്ടിലായിട്ട് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഫ്രണ്ടിൽ അങ്ങനെ വെക്കുന്ന ഒരു ഇതായതുകൊണ്ട് ഞാൻ പിന്നെ അത് ഒന്നും കൂടി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ, കാരണം അത് അങ്ങനെ വെക്കാൻ പറ്റൂല. അങ്ങനെ ഇതാ ഇത് ഒന്നും കൂടി ഒന്ന് പകുതി ആക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഗായ്സ് അത് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാൻ നമ്മൾ ആദ്യം ചെയ്ത അതേ പ്രോസസ്സ്, ഇത് നമ്മൾ ഇതാ ചെയ്ത പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇത് ആ ഒരു സൈഡിലായിട്ട് ഇങ്ങോട്ട് വെച്ച് കൊടുക്കണം.
അപ്പോൾ അങ്ങനെ രണ്ട് സൈഡിലും അതേപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ആ ഒരു ബൊക്കറ്റ് ഷീറ്റ് എടുത്തിട്ട് അതാ ഒന്നും കൂടി പകുതി മടക്കി കൊടുക്കുക, ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്രണ്ടിൽ വെക്കാനുള്ളതാട്ടോ ഇത്. ആ ഒരു ഇതൊന്നും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്നതാണ്. അങ്ങനെ അത് ഒന്ന് കട്ട് ചെയ്ത് ചെയ്യാണ്. ദാ ഈ ഒരു സൈഡിൽ ആദ്യം രണ്ട് സൈഡിലുമാണ് ആദ്യം ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ടാണ് നമ്മൾ ആ ഒരു നടുവിൽ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ എന്തെങ്കിലും ഫ്ലവർ എന്തെങ്കിലും ചേരുന്ന അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു സൈഡ് ഒന്ന് സെലോ ടാപ്പ് ഇട്ട് വെച്ച് ഇതാക്കിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു ഷീറ്റ് എടുത്ത് വീണ്ടും ഒന്ന് മടക്കുക. Then ഒന്ന് ഒന്ന് പകുതിയാക്കി കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു പകുതി ആക്കുക കേട്ടോ. അത് ഈ ഫ്രണ്ടിലായതുകൊണ്ട് ചെറുത് മതി. ഈ ഒരു ബൊക്കെ ഉണ്ടാക്കുന്ന ഇടയിൽ എന്താണ് ഞാൻ നാല് ഷീറ്റിൽ ഒരു ഷീറ്റ് ബാക്കിയാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. എന്നാലും കുറേ നമ്മൾ പഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ ദാ ഈ ഒരു മിഡിലായിട്ട് വെച്ചതിന് ശേഷം എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് ആക്കിയതിന് ശേഷം ലാസ്റ്റായിട്ടൊന്ന് സെലോ ടാപ്പ് ഇട്ട് റോൾ ചെയ്തെടുക്കണം. Then ഇതാ ഇതേപോലെ റോൾ ചെയ്തതിന് ശേഷം നമുക്ക് എന്താണ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ പഫയാക്കി എടുക്കാം. ഞാൻ അപ്പോൾ ഇതൊന്ന് എല്ലാതൊന്നും ശരിയാക്കിയതിന് ശേഷം റിബണ് വെച്ച് കെട്ടുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബോ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഷോർട്സായി അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസൊക്കെ വരുന്നത് മെറ്റീരിയൽ കോസ്റ്റിനനുസരിച്ചാണ്. അപ്പോൾ ഞാൻ ഈ ഒരു മെറ്റീരിയൽസൊക്കെ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ കോട്ടക സ്ലഷ് ബോക്സ് എന്നാട്ടോ. അപ്പോൾ ഈ ഒരു ബൊക്കറ്റ് ഷീറ്റിന് കോസ്റ്റ് വരുന്നത് പതിമൂന്ന് അല്ലെങ്കിൽ പതിനഞ്ച് ആ ഒരു റേഞ്ചാണ്. പിന്നെ സെൻറ്റർ റോസിന് പതിനഞ്ചാണ്. Then ribbon ഒരു മീറ്ററിന് എത്ര പതിനഞ്ച് ആ ഒരു റേഞ്ച് തന്നെയാണ്. Then അതേപോലെ തന്നെ ഞാൻ ഈ ഒരു ഇത് സെയിൽ ചെയ്യുന്നത് വൺ ഫോർട്ടി നയൻ റുപ്പീസിനാണ്. അപ്പോൾ ഒരു വൺ ഫിഫ്റ്റി തൊട്ട് ഒരു ടു ഹൺഡ്രഡ് വരെയൊക്കെ ഈ ഒരു ഇത് സെയിൽ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ മെറ്റീരിയൽ കോസ്റ്റ് അനുസരിച്ചാണ്. Pocket sheet, centre rose, bamboo stick, ribbon, അതേപോലെ തന്നെ നിങ്ങളുടെ പ്രോഫിറ്റ് പ്ലസ് എന്താണ് ഒരു ആ സെലോ ടാപ്പ്, അങ്ങനെ നമ്മൾ ഇതാക്കിയ എല്ലാത്തിൻ്റെയും കോസ്റ്റ് കുറച്ച് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഇത് ഇപ്പോൾ എനിക്ക് എത്ര അറുപത് എഴുപത് ആ ഒരു റേഞ്ചാണ് പ്രോഫിറ്റ് ഇതിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഓഫർ ഇടുമ്പോൾ ഈ ഒരു ഇതൊക്കെ one forty nine, one fifteen അല്ല വൺ ഫോർട്ടി നയൻ ആ ഒരു റേഞ്ചിലിടണം. ഈ നയൻ വരുന്നതൊക്കെ ചാമ്പിങ് നമ്പേഴ്സാണ്. അപ്പോൾ ഈ ഒരു ഓഫർ ഇടുമ്പോൾ എല്ലാവരും വൺ ഫിഫ്റ്റി അല്ലല്ലോ വൺ ഫോർട്ടി നയൻ ഉള്ളൂ, അങ്ങനെ ആ ഒരു ഇതിലായിരിക്കും. അതുകൊണ്ട് എല്ലാതും ഓഫർ ഇടുമ്പോൾ എന്തായാലും ഈ nine, one thirty nine, twenty twenty nine എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നയൻറ്റി നയൻ അങ്ങനെയൊക്കെ ആ ഒരു പ്രൈസ് റേഞ്ചിലായിരിക്കണം ഇടുക. അപ്പോൾ നമുക്ക് കൂടുതൽ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ എനിക്ക് ഞാൻ എന്താക്കിയതിന് ശേഷം എനിക്ക് കിട്ടിയ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോ എങ്ങനെ ഓർഡേഴ്സ് കിട്ടും എന്നുള്ളതിനൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എന്തായാലും ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മുടെ ബൊക്കറ്റ് അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ബോ ഉണ്ടാക്കുകയാണ്. ആദ്യം നമ്മൾ ഈ ഒരു റിബൺ വെച്ച് ജസ്റ്റ് ഒന്ന് ഇതാക്കിയതിന് ശേഷമാണ് ബോ ഇതാക്കുക, എന്നാലേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് മറ്റേ ശരിക്കും ആക്കുമ്പോൾ അത് ഒരു വൃത്തി കിട്ടൂല. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ക്യൂട്ട് ബോ. ഇത് ഭയങ്കര ക്യൂട്ടാണ്, ടു ലെയറാക്കി വരുന്നതാണ്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ഇൻഷാ അള്ളാ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. Then നമ്മുടെ ഇതാണ് കേട്ടോ ബാക്കി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബൊക്കറ്റിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇഷ്ടമായ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം. Bye bye.